ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞ് evening vlog ആണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് സ്കിൻ കെയറൊക്കെ ചെയ്ത് ഒരുങ്ങി സുന്ദരിയായിട്ട് ഒരിടം വരെ പോവുകയാണ്. വേറെ എവിടേക്കുമല്ല ഗൈസ്, എൻ്റെ കുഞ്ഞിനെ വിളിക്കാൻ സ്കൂളിലേക്കാണ് കേട്ടോ പോകുന്നത്. സ്കൂൾ ഇതാ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ ചെന്നിട്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ നിന്നപ്പോൾ എനിക്ക് എന്തോ ഒരു ചമ്മൽ കാരണം ഞാൻ പിന്നെ ഫോൺ എടുത്തില്ല. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇറങ്ങി വരുന്നതൊക്കെ വീഡിയോ എടുത്തു. എന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങളത് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കവറിനകത്ത് അവന് ഇഷ്ടപ്പെട്ട ഒരു സാധനമുണ്ട്. അപ്പോൾ അത് അവന് വേണമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് നമുക്ക് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അങ്ങനെ നടന്ന് നമ്മൾ എങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ അവൻ തന്നെ പറഞ്ഞു ഞാൻ തന്നെ കതക് തുറക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കതകൊക്കെ തുറന്ന് അകത്ത് കയറി. അപ്പോഴേക്കും എനിക്ക് ഓരോ ടെൻഷനായി. ടെൻഷൻ മീൻസ് വേറൊന്നുമല്ല ഗൈസ്, ഇവൻ എന്തുണ്ടാക്കി കൊടുക്കുമെന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആ രാവിലത്തെ കുറച്ച് മാവിരിപ്പുണ്ട്, അതെടുത്ത് ദോശ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുക്കളയ്ക്ക് പോകുന്ന വഴി അവൻ ദാ പിറകെ വന്നിട്ട് എൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ച സാധനം ഉണ്ടെന്നും പറഞ്ഞു വന്നു. അങ്ങനെ പിന്നെ ചെറുക്കൻ അതൊക്കെ എടുത്ത് കൊടുത്തതിന് ശേഷം അടുക്കളയിൽ കയറി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഞങ്ങൾ അടുക്കളയിൽ കയറി ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ ദോശ ചുട്ട് കൊടുത്താൽ മാത്രം പോരാ, അവനിരുന്ന് കഴിപ്പിക്കുകയും വേണം. ഒരു മണിക്കൂറെടുക്കും ഒരു ദോശ തിന്നാനായിട്ട്. എങ്ങനെ ചവച്ചരച്ച് ശാസ്ത്രീയമായിട്ടൊക്കെ എൻ്റെ മോൻ കഴിക്കത്തുള്ളൂ. അങ്ങനെ അവനെ കൊണ്ട് ഒരു മണിക്കൂറെടുത്തൊക്കെ കഴിപ്പിച്ച് തീർന്നപ്പോഴേക്കും എനിക്കും ഒരു വിശപ്പിൻ്റെ വിളി വന്നു ഗൈസ്. അപ്പം ഞാൻ വെച്ചൊരു സാധനം ഉണ്ടാക്കി കഴിക്കാമെന്ന്. അങ്ങനെ ഞാൻ എന്താണ് ഫ്രിഡ്ജിനകത്ത് എന്തുണ്ടായിരുന്നു, മധുരക്കിഴങ്ങുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചൊരു ഷേക്ക് ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെനിക്ക് കിട്ടിയത് എവിടെ നിന്നാണെന്ന് അറിയാമോ? അപ്പോൾ എനിക്കിത് കിട്ടിയത് ഇൻസ്റ്റാ റീൽ വഴിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് പ്രധാനമായിട്ടും നമ്മൾ എന്താണ് മധുരക്കിഴങ്ങ് വേണം, പിന്നെ പാല് വേണം, പഞ്ചസാരയോ ശർക്കരയോ, പിന്നെ കൊക്കോ പൗഡർ. ഇത്രയും സാധനങ്ങൾ മതി. പിന്നെ മധുരക്കിഴങ്ങൊക്കെ വളരെ നല്ലതാണ്. വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ളൊരു സംഭവമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ട് കൊടുക്കാൻ പറ്റും എന്നൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഭക്ഷണം കഴിക്കാൻ മടിയുള്ള പിള്ളേർ വരെ കഴിച്ചോളും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മധുരക്കിഴങ്ങ് അത്രയും സൂപ്പർ സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വെയിറ്റ് കുഞ്ഞുങ്ങൾക്കൊക്കെ വെയിറ്റ് വയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ ഈ മധുരക്കിഴങ്ങെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി കാണും വരയ്ക്കും tata, bye bye, see you.